ഒരു അഞ്ഞൂറ് കിലോ വലിയൊരു ഭാരം നമുക്ക് എടുക്കാനുണ്ട്. എന്തായാലും ഈ അഞ്ഞൂറ് കിലോ നമ്മൾ എടുത്തേ പറ്റൂ. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഈ അഞ്ഞൂറ് കിലോ എടുത്തുകൊണ്ട് വേണം ചെല്ലാൻ എന്ന് വെച്ചോ. ഈ അഞ്ഞൂറ് കിലോ ഒരുമിച്ചെടുക്കുന്നതാണോ നല്ലത്, പത്ത് കിലോ അഞ്ച് കിലോ ആയിട്ട് എടുത്തുകൊണ്ട് പോകുന്നതാണോ നല്ലത്? കുറേശ്ശെ കുറേശ്ശെ എടുത്തുകൊണ്ട് പോകുന്നതല്ലേ. അതുകൊണ്ട് അനുദിന ജീവിതത്തിൽ എന്നും കുറേശ്ശെ സഹിക്കുന്നതാണ് ഒറ്റയടിക്ക് വലിയ കോടാലി വരുന്നതിനേക്കാൾ നല്ലത്. ചില പ്രയാസങ്ങൾ വരുമ്പോൾ ഉടനെ അങ്ങ് ഡിസ്ഹാർട്ടൻഡ് ആവരുതെന്ന് ഞാൻ പറയുക. എന്തായാലും ഈ അഞ്ഞൂറ് കിലോ എടുത്തേ പറ്റൂ, എന്തായാലും എടുത്തേ പറ്റൂ. ബുദ്ധി എന്താണ്? ഇത് കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നതാണ്. വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മൾ ബോധപൂർവം പരിത്യാഗങ്ങൾ ഏറ്റെടുത്താൽ ഇത് കുറഞ്ഞു കുറഞ്ഞു വരും. അത് മനസ്സിലായോ? ഇപ്പൊ നമ്മൾ ബോധപൂർവം, ഇപ്പൊ നമ്മളൊരു ഒരു പത്ത് മിനിറ്റ് മുട്ടേ നിൽക്കാൻ നമ്മൾ തീരുമാനിച്ച് മുട്ടേ നിന്നാൽ കുറച്ച് സഹനമായില്ലേ? ഈ അഞ്ഞൂറിൽ നിന്ന് ഇത് കുറയും. മനസ്സിലായോ? അതുകൊണ്ട് സഹനങ്ങളെ നമ്മൾ മാറാൻ ആഗ്രഹിക്കരുത്. സഹനം എന്തായാലും ഉണ്ട്. ക്രിസ്തീയ ജീവിതത്തിൽ എന്താ പറയുന്നത്? തിമോത്തിയോട് പൗലോസ് പറയുന്നുണ്ട്, ക്രിസ്തുവിനെ പ്രതി, ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല അവനെ പ്രതി സഹിക്കാനുള്ള അനുഗ്രഹം കൂടി നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു എന്നാ പറയുന്നത്.